ഡൽഹി ഇലക്ഷനിൽ Kejriwal നേരിട്ട ദുരന്തങ്ങളിൽ എടുത്തു പറയേണ്ട ഒന്നാണ് സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്നുള്ള പോരാട്ടം. ഇലക്ഷന് തൊട്ടു മുൻപ് എട്ട് സിറ്റിംഗ് എം എൽ എമാർ ബി ജെ പിയുടെ കെണിയിൽ വീണ് പാർട്ടി വിട്ടുപോയത് ആം ആദ്മി പാർട്ടിയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. അതിനേക്കാൾ വലിയ പോരാട്ടം പാർട്ടിക്കുള്ളിൽ നിന്നുണ്ട് എന്നത് വെറുതെ തള്ളിക്കളയാവുന്നതല്ല. എ എ പി പാർട്ടിയുടെ മുന്നണി പോരാളിയും ഒരു കാലത്ത് ഡൽഹി വനിതാ കമ്മീഷൻ എന്ന നിലയിൽ വളരെ പ്രഗത്ഭയായിരുന്ന ഇപ്പോഴത്തെ എ എ പിയുടെ രാജ്യസഭാ എം പിയായും പ്രവർത്തിക്കുന്ന Swati Maliwal ഇന്ന് പാർട്ടിക്കുണ്ടാകുന്ന എല്ലാ വീഴ്ചകൾക്കും കൈയടിക്കുകയും പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് ബി ജെ പിയുടെ ഒരു വക്താവായി സ്വന്തം പാർട്ടിയെ കരിവാരി തേക്കുകയും ചെയ്യുന്ന അവരുടെ വിവേകശൂന്യമായ പെരുമാറ്റം അത്ഭുതപ്പെടുത്തുന്നതാണ്. ഇലക്ഷന് മുൻപ് എ എ പിയുടെ ബോർഡ് വെച്ച ഒരു വാഹനത്തിൽ നിറയെ തെരുവ് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് പാർട്ടി അധ്യക്ഷന്റെ വീടിന് മുൻപിൽ തള്ളി വികലമായ നടപടി അവരുടെ വിലയെ തല്ലിക്കെടുത്തുന്നതായിരുന്നു. എതിരാളികൾ പോലും ചെയ്യാത്ത ഇത്തരം നടപടികൾക്കെതിരെ അച്ചടക്ക നടപടി എടുക്കാഞ്ഞത് Kejriwal ഇന്റെ മാന്യത കൊണ്ടും വ്യക്തിപ്രഭാവം കൊണ്ടും മാത്രമാണ്. മേലിൽ പാർട്ടി അവർക്ക് സ്ഥാനം കൊടുക്കില്ല എന്നത് വ്യക്തമാണ്. എങ്കിലും അവരെ പാർട്ടിയിൽ നിന്ന് മാറ്റാത്തത് Kejriwal ഇന്റെ നല്ല മനസ്സുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ടാണ് അവർ ഇപ്പോഴും എം പി എന്ന സ്ഥാനത്ത് തുടരുന്നത്. പാർട്ടിയുടെ പ്രതിനിധിയായി രാജ്യസഭയിൽ ഒരു എം പിയായി നിൽക്കുമ്പോൾ തന്നെ സ്വന്തം പാർട്ടിയെ ഇകഴ്ത്തിക്കാട്ടുന്ന ഇത്തരം ആളുകൾ പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കും എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ പാർട്ടിക്കുള്ളിൽ നിന്നും പോരാട്ടം സഹിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യം Kejriwal ഇലക്ഷനെ നേരിട്ടത്. പ്രത്യേകിച്ച് നീണ്ട ജയിൽവാസം കഴിഞ്ഞ് വന്നതിന് ശേഷം പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് പാർട്ടിയുടെ പരാജയം ആഘോഷിക്കുന്നവർ ഒരു ഭീഷണി തന്നെയാണ്. അതുകൊണ്ട് ഇനിയും ശ്രീ Kejriwal ഉം പാർട്ടി നേതൃത്വവും ഇങ്ങനെയുള്ള ആളുകളെ ഒഴിവാക്കേണ്ടത് ആം ആദ്മി പാർട്ടിയുടെ തുടർന്നുള്ള വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ഇല്ലെങ്കിൽ പാർട്ടി അച്ചടക്കത്തിൽ നിൽക്കുന്നവരെ പോലെ ഇക്കൂട്ടർ വഴിതെറ്റിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.